സരിമ പമരി സരിമ പനിസ സാനി ധനി പാമ പാമ ഗരി ഗസ. ജൂബിലി നിറവിൽ ഹൃദയമൊരുങ്ങി, ജൂബിലി നിറവിൽ ഹൃദയമൊരുങ്ങി.
കർത്താവിനോട് ചേർന്നുള്ള ദൈവിക സാന്നിധ്യത്തിലുള്ള സന്തോഷത്തെ അനുഭവിച്ചറിയുന്ന ഇടങ്ങളായി തീരട്ടെ. അതിനുവേണ്ടിയാകും നമ്മൾ കൺവെൻഷനൊക്കെ വരുന്നത്. നമുക്കൊരു സന്തോഷമാണ്. ഇടവകയൊരു സിൽവർ ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന സമയത്ത് കൂടുതൽ ദൈവാനുഗ്രഹത്തോടുകൂടെ പ്രവർത്തിപ്പാൻ തുടർന്ന് നാളിൽ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ പന്ത്രണ്ടാമത് കല്ലട കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു എന്നറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മൾ പ്രാർത്ഥിക്കുന്നത് ചില്ലറക്കാരനായ ഒരു ദൈവത്തിന്റെ മുമ്പിലല്ല, എന്തിനും പോകുന്നൊരു തമ്പുരാന്റെ മുമ്പിലാ. ആ തമ്പുരാനുണ്ടേ ഈ ലോകത്തെ ആര് നോ പറഞ്ഞാലും അവൻ എസ് പറഞ്ഞാൽ മതി, നിന്റെ ജീവിതത്തിൽ അത്ഭുതം ഉണ്ടാവും. ഈ ലോകത്തുള്ള എല്ലാ ഡോക്ടർമാരും പറഞ്ഞു അപ്പം മരിക്കും, അപ്പം മരിക്കും. ബിരുദാനന്തര ബിരുദമുള്ള ഡോക്ടർമാരെ പറഞ്ഞേ മരിക്കും മരിക്കും. മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളുള്ള ഉള്ള ഹോസ്പിറ്റൽ പറഞ്ഞു അപ്പം മരിക്കും. പക്ഷെ എൻ്റെ ദൈവം പറഞ്ഞു എൻ്റെ അപ്പം ജീവിക്കുമെന്ന്. അത് മതിയടോ നമുക്കൊക്കെ ജീവിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ കല്ലട കൺവെൻഷൻ്റെ ആദ്യത്തെ ദിവസത്തിൽ നിൽക്കുമ്പോൾ ചങ്കത്ത് കൈവച്ചിട്ട് പറയണം, എന്തു വന്നാലും എൻ്റെ തമ്പുരാനുണ്ടെന്ന്, എത്ര ദുരിതം വന്നാലും തമ്പുരാനുണ്ടെന്ന്, എത്ര സങ്കടം വന്നാലും തമ്പുരാനുണ്ടെന്ന്, ഏത് ജീവിതത്തിന്റെ നെരിപ്പോടിലാണെങ്കിലും തമ്പുരാനുണ്ടെന്ന്, എത്രയേറെ മഹാമാരികൾ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും പറയണം എൻ്റെ തമ്പുരാനുണ്ട് എന്നെ നോക്കാന്ന്. അത് മതിയടോ നമുക്കൊക്കെ ജീവിക്കാൻ.
അതായത് മഹത്വത്തിന്റെ അവസരങ്ങളും മഹത്വത്തിന്റെ അങ്കികളും മഹത്വത്തിന്റെ സാധ്യതകളും സാഹചര്യങ്ങളുമെല്ലാം നമുക്ക് വ്യക്തിപരമായിട്ടും കുടുംബമായിട്ടും സഭയായിട്ടും ഒക്കെ സർവശക്തൻ തന്നിട്ടും വേണ്ടതുപോലെ വിനിയോഗിക്കാതെ പോയാൽ അതിൻ്റെ അന്ത്യം എന്താണ്? ഉപയോഗശൂന്യമായ ഒരു തുണിക്കഷ്ണം മാത്രമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് യഹോവയെ നിന്റെ മുഖം അന്വേഷിപ്പീനെന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഉള്ളം പറയുന്നു എന്ന് ദാവീദ് പറയുന്നു. യഹോവയെ കണ്ടെത്താൻ സാധിക്കുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീനെന്ന് യെശയ്യാവും പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട്
ഇസ്രായേലിന്റെ ദൈവത്തിന് മഹത്വം കൊടുത്ത് നീ എന്ത് ചെയ്തു എന്നവനോട് ഏറ്റുപറയണം. ഈ കൺവെൻഷന്റെ വെള്ളിയാഴ്ച രാത്രിയിലെ ഈ യോഗത്തിൽ വളരെ സ്നേഹത്തോടെ വിളിച്ചു പറയട്ടെ, ദേശത്ത് ദൈവമഹത്വം മുഴങ്ങണമെങ്കിൽ പാപം ഉപേക്ഷിച്ച് പാപം ഏറ്റുപറഞ്ഞ് നാം ദൈവത്തിന് മഹത്വം കൊടുക്കണം.
റോമാലേഖനം ആറാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നിത്യജീവൻ. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിത്യജീവൻ നമ്മൾ പ്രാപിക്കുക എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകമാണ്. അതെങ്ങനെ പ്രാപിക്കണം? ഒന്ന്, ദൈവവചനം നമ്മൾ അർത്ഥവത്തായി അതിൻ്റെതായ ഗൗരവത്തിൽ നമ്മൾ സ്വീകരിക്കണം. രണ്ട്, ആ ദൈവവചനം തന്നതായിരിക്കുന്നതായ ദൈവത്തിന്റെ പുത്രനെ, ദൈവത്തെ നമ്മൾ വിശ്വസിക്കുക. ഇത് രണ്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ.
ഒരുപക്ഷെ ലഹരിയല്ലായിരിക്കാം, മറ്റു പല കുഴികളിലായിരിക്കാം നമ്മൾ കിടക്കുന്നത്. നമ്മൾ കിടക്കുന്ന കുഴിയുടെ ആഴത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകുമ്പോഴാണ് ഒരു മാറ്റമുണ്ടാകുന്നത്. അവിടെയാണ് സമൃദ്ധമായ ജീവന്റെ അനുഭവം ഉണ്ടാകുന്നത്. ആ അനുഭവത്തിലേക്ക് പ്രവേശിക്കാനാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ച് കൂടിയത്. ഞാൻ കിടക്കുന്ന കുഴിയുടെ ആഴത്തെക്കുറിച്ചുള്ള ബോധ്യമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പുതിയ അനുഭവത്തിലേക്ക് എന്നെ നയിക്കുന്നതിന് ഇടയാക്കുന്നെന്നുള്ള വലിയ ബോധ്യം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. സഹോദരി സഹോദരന്മാരും പ്രിയപ്പെട്ടവരുമേ, പാപപരിഹാരം ചെയ്യുന്ന കർത്താവിൻ്റെ യാഗത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന വാഴ്വുകളോടും അനുഗ്രഹങ്ങളോടും കൂടെ വിശുദ്ധി മഹത്വമുള്ള തൃത്വത്തിന്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്താലേ പോകുവിൻ. ദൂരസ്ഥനും സമീപസ്ഥനും എന്ന കർത്താവിന്റെ ജയം നൽകുന്ന സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവരും വിശുദ്ധ മാമോദീസായാൽ മുദ്രയിടപ്പെട്ടിരിക്കുന്നവരുമായുള്ളവരെ, ഈ തൃത്വം നിങ്ങളുടെ കൃപ ആത്മാക്കളെ ആശ്വസിപ്പിക്കും. ബലഹീനനും പാപിയുമായ അടിയാർ ഞങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയാൽ കരുണയും സഹായവും ലഭിപ്പാനായി നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലെ പോയി ഞങ്ങൾക്കു വേണ്ടിയും പ്രാർത്ഥിപ്പിൻ.